Peruvanthanam T R and T എസ്റ്റേറ്റിൽ വനം വകുപ്പ് വിരട്ടിയോടിച്ച കാട്ടാനക്കൂട്ടം വീണ്ടും വനത്തിനുള്ളിൽ നിന്നും നാട്ടിലേക്ക്. പതിനാലംഗ ആനക്കൂട്ടം തിരിച്ചെത്തിയത് കൂടുതൽ ആനകളുമായി. ഭീതിയിൽ പ്രദേശവാസികൾ.
പതിനഞ്ചോളം വരുന്ന ആനക്കൂട്ടം പെരുവന്താനം, കോരുത്തോട് പഞ്ചായത്തുകളിലെ ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിലും വനാതിർത്തികളിലും ചുറ്റാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇതിനെതിരെ തൊഴിലാളികളുടെയും രാഷ്ട്രീയ സംഘടനകളുടെയും പ്രതിഷേധം വ്യാപകമായതോടെയാണ് വനംവകുപ്പ് അധികാരികൾ ആനയെ ഓടിക്കാൻ മുന്നിട്ടിറങ്ങിയത്. വെടിയൊച്ച മുഴക്കി വനപാലകർ ആനയെ ഓടിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ കൂടുതൽ ആനകളെത്തി വനാതിർത്തി മേഖലകളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പതിനഞ്ചോളം ആനകളുണ്ടായിരുന്നത് ഫ്രണ്ട്സിനെയും കൂട്ടി ഇരുപത്തിരണ്ടാക്കി ആനക്കൂട്ടം. കമുക്, റബ്ബർ എന്നിവയൊക്കെ കുത്തിമറിച്ചും കൃഷി നശിപ്പിച്ചുമാണ് ആനക്കൂട്ടത്തിൻ്റെ വരവ്. കടമാങ്കുളം ഈട്ടിക്ക ഭാഗത്താണ് ആനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇനിയും വനപാലകർ ആനകളെ ഓടിക്കുവാൻ എത്തുമെന്ന് ഉറപ്പാണ്. പക്ഷേ നടപടി പ്രഹസനമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വനാതിർത്തി മേഖലകളിൽ ആനശല്യമുണ്ട്. കൊമ്പുകുത്തി, പനക്കച്ചിറ, ഇ കെ, കടമാങ്കുളം, ചെന്നാപ്പാറ, മതമ്പ പ്രദേശങ്ങളിലാണ് ശല്യം ഏറെ. ഈ പ്രദേശങ്ങളിലെ വനാതിർത്തി മേഖലകളിൽ പലയിടങ്ങളിലും സോളാർ വേലികൾ ഇല്ല. ഇതിനാൽ ആനകളെ കാട്ടിലേക്ക് ഓടിച്ചാലും വീണ്ടും എത്തുമെന്ന് ഉറപ്പാണ്. സോളാർ വേലികളും കിടങ്ങുകളും സ്ഥാപിച്ച ശേഷം ആനകളെ വനത്തിലേക്ക് ഓടിച്ചിട്ട് കാര്യമുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു. ആനകളുടെ നേരെ ആക്രമണം ഉണ്ടാകും മുമ്പ് നടപടി വേണമെന്നാണ് ജനകീയ ആവശ്യം. ഇതോടൊപ്പം പെരുവന്താനം, കോരുത്തോട് പഞ്ചായത്തുകളിലെ കാർഷിക തോട്ടം മേഖലകളിൽ വന്യജീവികളുടെ ആക്രമണവും അതിരൂക്ഷമാണ്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.